ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. Assalamu Alaikum Varahmathullahi Vabarakaathuhu. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, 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 സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മളെല്ലാവരും പരിശുദ്ധമായ പുണ്യ റജബ് മാസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. റജബ് മാസത്തിലെ ആദ്യത്തെ പത്തിലാണ് നമ്മളെല്ലാവരും ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ചെറിയ ക്ലാസ്സിലൂടെ നമുക്കറിയാം, റബ് റജബ് മാസം എന്ന് പറഞ്ഞാൽ ഒരുപാട് നന്മകൾ, ഒരുപാട് പവിത്രത, മഹത്വം നിറഞ്ഞ ഒരു മാസമാണ് റജബ് മാസം. റമളാൻ അടുക്കാറായി. റജബ് കഴിഞ്ഞ് ഷഅബാൻ കഴിഞ്ഞ് റമളാനിലേക്ക് നമ്മളെല്ലാവരും പ്രവേശിക്കാറായിക്കൊണ്ടിരിക്കുക. റമളാൻ നമ്മോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മുന്നോടിയായിക്കൊണ്ട് റജബ് മാസത്തിൽ നാം വളരെയേറെ ഒരുക്കങ്ങൾ ചെയ്യേണ്ടതുണ്ട്, ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യേണ്ടതുണ്ട്. നമുക്കറിയാം, റജബ് മാസം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് പവിത്രത നിറഞ്ഞ മാസങ്ങളാണ്, മാസ മാസമാണ്. തിരുവചനങ്ങളിലും പണ്ഡിതവാക്യങ്ങളിലും റജബിൻ്റെ മഹത്വം ഒട്ടേറെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുരാതന കാലം മുതൽക്കേ മുസ്ലിം ലോകം റജബ് മാസത്തെ അതർഹിക്കും വിധം ആദരിച്ചു കൊണ്ടിരിക്കുന്നു. ഈ മാസത്തിൻ്റെ മഹത്വവും അതിൽ ചെയ്യേണ്ട കർമ്മങ്ങളും ഹ്രസ്വമായി വിവരിക്കുകയാണ് നാം ഈ വീഡിയോയിലൂടെ നമ്മൾ ചെയ്യുന്നത്. റജബ് എന്നാൽ ഭയം എന്നർത്ഥമുണ്ട്. പ്രസ്തുത നാമകരണം ചെയ്ത സമയത്ത് വെള്ളം കുറവായതിനാൽ വെള്ളം വറ്റി വെള്ളം വറ്റി ബുദ്ധിമുട്ടനുഭവപ്പെടുമോ എന്ന ഭയം അറബികൾക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ പേര് നൽകിയത്. പേര് നൽകാൻ മറ്റു ചില കാരണങ്ങൾ കൂടി പറഞ്ഞവരുമുണ്ട്. റജബ് മാസത്തിന് അസും, അസബ്, മുത്തഹർ, സാബിഖ്, ഫർദ് എന്നിങ്ങനെ വിവിധ പേരുകളുമുണ്ട്. അറബികൾ റജബ് മാസത്തിൽ യുദ്ധം ചെയ്യാത്തതിനാൽ ആയുധങ്ങളുടെ ശബ്ദം കേൾക്കുകയില്ല. അതുകൊണ്ട് അസം എന്ന പേർ നൽകി. പതിവിൽ കൂടുതൽ അള്ളാഹുവിൻ്റെ റഹ്മത്ത് ചൊരിഞ്ഞു തരുന്നതിനാൽ അസബ് എന്നും റജബിൽ നോമ്പനുഷ്ഠിക്കുന്നവർ ദോഷങ്ങളിൽ നിന്നെല്ലാം മുക്തമാക്കുന്നതിനാൽ മുത്തഹർ എന്നും യുദ്ധം നിഷിദ്ധമായ നാലു മാസങ്ങളിൽ ആദ്യത്തേതായതിനാൽ സാബിഖ് എന്നും പ്രസ്തുത നാലു മാസങ്ങളിൽ തനിച്ചു നിൽക്കുന്നതിനാൽ ഫർദ് എന്നും പേരു നൽകപ്പെട്ടു. ദുൽഖഅദ്, ദുൽഹിജ്ജ, മുഹറം, റജബ് എന്നീ മാസങ്ങൾ യുദ്ധം ഹറാമാക്കപ്പെട്ട മാസങ്ങളാണെങ്കിലും പിന്നീട് ഈ നിയമം ദുർബലമാക്കപ്പെട്ടു. റജബ് എന്ന പദത്തിലെ ആദ്യാക്ഷരം അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്കും നടുവിലെ അക്ഷരം അവൻ്റെ ധർമ്മത്തിലേക്കും അവസാന അക്ഷരം അവൻ്റെ ഗുണത്തിലേക്കും സൂചനയാണെന്ന് പണ്ഡിതർ പ്രസ്താവിച്ചിട്ടുണ്ട്. ഹദീസുകളിൽ കാണാൻ സാധിക്കും. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള നിവേദനമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, റജബ് അള്ളാഹുവിൻ്റെ മാസവും ശഅബാൻ എൻ്റെ മാസവും റമളാൻ എൻ്റെ സമുദായത്തിൻ്റെ മാസവുമാണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കണം, റജബ് മാസത്തിൻ്റെയും ശഅബാൻ മാസത്തിൻ്റെയും റമളാൻ മാസത്തിൻ്റെയും ശ്രേഷ്ഠത എത്രത്തോളം എന്ന് നമുക്ക് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഇബ്നു അബ്ബാസ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള നിവേദനമാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, റജബ് അള്ളാഹുവിൻ്റെ മാസവും ശഅബാൻ എൻ്റെ മാസവും റമളാൻ എൻ്റെ സമുദായത്തിൻ്റെ മാസവുമാണ് എന്ന്. ഇനി അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള നിവേദനത്തിലൂടെ കാണാൻ സാധിക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സ്വർഗത്തിൽ ഒരു നദിയുണ്ട്, റജബ് എന്നാണ് അതിൻ്റെ നാമം. പാലിനേക്കാൾ വെളുപ്പും തേനിനേക്കാൾ മാധുര്യവുമാണ് ഇതിലെ പാനീയം. ആരെങ്കിലും റജബ് മാസത്തിൽ നോമ്പനുഷ്ഠിച്ചാൽ പ്രസ്തുത നദിയിൽ നിന്ന് അള്ളാഹു അവന് വെള്ളം നൽകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. റജബ് എൻ്റെ സമുദായത്തിൻ്റെ മാസമാണ്. എൻ്റെ സമുദായത്തിന് മറ്റു സമുദായത്തേക്കാൾ ഉള്ള ശ്രേഷ്ഠത പോലെയാണ് മറ്റു മാസങ്ങളെ അപേക്ഷിച്ച് റജബിൻ്റെ മഹത്വം എന്ന്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, സ്വർഗത്തിൽ ഒരു പ്രത്യേക കൊട്ടാരമുണ്ട്. റജബിൽ നോമ്പനുഷ്ഠിച്ചവർ മാത്രമേ അതിൽ പ്രവേശിക്കുകയുള്ളൂ. ഷെയ്ഖ് അബ്ദുർ റഹ്മാൻ സുഫ് സുഫൂരി റളിയല്ലാഹു അൻഹു പറയുന്നു, റജബ് മാസം സൽക്കർമ്മങ്ങളുടെ വിത്ത് കുഴിച്ചു മൂടേണ്ട മാസവും ശഅബാൻ ആ വിത്തിന് വെള്ളം നൽകേണ്ട മാസവും റമളാൻ കൃഷി കൊയ്തെടുക്കാനുള്ള മാസവുമാണ് എന്ന്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, റജബ് നമ്മുടെ ഒരുക്കമാണ്. അതാണ് ഇവിടെ പറയുന്നത്, വിത്തുപാകുന്ന മാസമാണ് എന്ന്. അതുപോലെ ശഅബാൻ ആ വിത്തിന് നൽക വിത്തിന് വെള്ളം നൽകേണ്ട മാസവും റമളാൻ കൃഷി കൊയ്തെടുക്കാനുള്ള മാസവുമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. റജബിൽ വിത്ത് വിത്ത് കുഴിച്ചു മൂടാതെ ശഅബാനിൽ വെള്ളം നൽകാതെ എങ്ങനെയാണ് റമളാനിൽ റഹ്മത്താകുന്ന കൃഷി കൊയ്തെടുക്കാൻ സാധിക്കുക എന്ന കാര്യം മനസ്സിലാക്കുക. റജബ് ശാരീരിക ശുദ്ധീകരണത്തിൻ്റെയും ശഅബാൻ ഹൃദയ ശുദ്ധീകരണത്തിൻ്റെയും റമളാൻ ആത്മീയ ശുദ്ധീകരണത്തിൻ്റെയും മാസമാണ്. റജബ് മാസത്തിൽ നോമ്പനുഷ്ഠിക്കൽ സുന്നത്തുണ്ട്. ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറയുന്നു, റജബ് മാസം പൂർണ്ണമായി നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണ്. റജബ് മാസം ഇരുപത്തിയേഴിന്, അതായത് മിഅ്റാജ് ദിനത്തിൽ നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണെന്ന് കർമ്മശാസ്ത്ര പണ്ഡിതർ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. മിഅ്റാജ് ദിനത്തിലെ നോമ്പിന്റെ മഹത്വം വ്യക്തമാക്കുന്ന ഹദീസ് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു തന്റെ വിശ്വ വിഖ്യാത ഗ്രന്ഥമായ ഇഹ്യായിൽ പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും റജബ് ഇരുപത്തിയേഴിന് നോമ്പനുഷ്ഠിച്ചാൽ അറുപത് മാസത്തെ നോമ്പിന്റെ പ്രതിഫലം അള്ളാഹു അവന് നൽകപ്പെടും. അപ്പോ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ മനസ്സിലാക്കുക, ഈ ദിവസത്തെ നോമ്പ് ഒരിക്കലും കളയാൻ പാടില്ല. ആരെങ്കിലും റജബ് ഇരുപത്തിയേഴിന് നോമ്പനുഷ്ഠിച്ചാൽ അറുപത് മാസത്തെ നോമ്പിന്റെ പ്രതിഫലമാണ് അള്ളാഹു അവന് നൽകുന്നത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള നിവേദനത്തിലൂടെ അബൂ മൂസ മദീനി റളിയല്ലാഹു അൻഹു ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള നിവേദനത്തിലൂടെ പറയുന്നു, റജബ് മാസത്തിലെ പ്രാർത്ഥനയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റജബ് മാസം സമാഗതമായാൽ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലഅനാ റമളാൻ എന്ന് പ്രാർത്ഥിച്ചിരുന്നു എന്ന്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ ഈ പ്രാർത്ഥന അധികരിപ്പിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല റജബ് മാസത്തിലെ നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളെയും സ്വീകരിക്കട്ടെ. റജബ് മാസത്തിൽ നാം ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും പടച്ചറബ് സ്വീകരിക്കട്ടെ. പടച്ചറബ് നമ്മുടെ ഈ മാസത്തിലെ എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിക്കട്ടെ. നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകട്ടെ. നമ്മൾ ചെയ്ത ചെറുതും വലുതുമായ എല്ലാ തെറ്റുകളും പടച്ചറബ് പൊരുത്തപ്പെട്ടു തരട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.